അപ്പോൾ ഞാൻ ദേ ഉള്ളി നന്നാക്കി രണ്ട് പച്ചമുളക് വേപ്പില ഇട്ടിട്ട് നമുക്ക് അരിയാം കേട്ടാ. തക്കാളി വേവാൻ വെച്ചേക്കണേണ്. പിന്നെ ഒരു മിനിറ്റ് മതി, നമുക്ക് പെട്ടെന്ന് ശരിയാക്കുന്ന അരിയട്ടെ കേട്ടാ. അപ്പോൾ ദേ നമ്മുടെ തക്കാളി കണ്ട വെന്ത് പൊട്ടി കേട്ടാ, വെന്ത് പൊട്ടിയിട്ടുണ്ട് കേട്ടാ. നമുക്ക് തൊലി ഉരിക്കാം. ഞാനിത് രണ്ട് പച്ചമുളക്, ഒരു ആറേഴ് അല്ലി ഉള്ളി, ഒരു മൂന്നാല് പീസ് വേപ്പില വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിനി കറി ഉണ്ടാക്കാം. അപ്പം നമുക്ക് തക്കാളി വെക്കാട്ടാ. തക്കാളി ചമ്മന്തിയാണ്. അപ്പോൾ ദേ തക്കാളി ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് എന്താ വേവിച്ച് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകും ഉള്ളിയും, ഉള്ളി എടുക്കണം കേട്ടാ, ഉള്ളിയും വേപ്പിലയും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ചതച്ച മുളക്, അര ടീസ്പൂൺ. പിന്നെ പേരിന് ലേശം മഞ്ഞൾപ്പൊടി, അത് നമുക്കറിയാമല്ലോ മഞ്ഞൾപ്പൊടി അതിന് വേണ്ടി ഇടണേണ്, അല്ലാണ്ട് ചമ്മന്തിക്ക് മഞ്ഞൾപ്പൊടി ഇടില്ല കേട്ടോ. അപ്പോൾ പേരിന് അപ്പം നമുക്ക് വെക്കാം. കടുകൊന്നും പൊട്ടിക്കണ്ട കേട്ടോ, ഞാൻ കടുക് പൊട്ടിക്കാറില്ല, കടുക് പൊട്ടിക്കണ്ട. അപ്പോൾ ചട്ടി ചൂടായി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ ചൂടാവട്ടെ, പിന്നെ ചൂടായി. അപ്പം ഇതിൽ കടുക് പൊട്ടിക്കുകയില്ല, കടുക് പൊട്ടിക്കുക. വേപ്പില, ഉള്ളി, പച്ചമുളക്, പച്ചമുളക് രണ്ടെണ്ണം കേട്ടോ, ഇടത്തരം. ഇതിലോട്ട് അല്പം ഉപ്പ്, കുറച്ച് മതി, അധികം മൂത്ത് വേണ്ട കേട്ടാ. ഒരു പൊടി മഞ്ഞപ്പൊടി ഇടും കേട്ടാ. അത് വിഷമൊക്കെ ഈ തക്കാളിയൊക്കെ പറിച്ച് തന്നെയല്ലേ, അപ്പം അത് കാരണം എല്ലാ പച്ചക്കറിയിലൊക്കെ ഇത്തിരി ഇടും. ഇതിലോട്ടേക്ക് ചതച്ച മുളക്, ഇനി തക്കാളി വേവിച്ച് തൊലി കളഞ്ഞ് വെച്ചതാണ് കേട്ടോ, ഉടച്ചൊക്കെ വെച്ചേക്കണം. ഇതിലേക്ക് ഒഴിക്കുക.
വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഒരു മിനിറ്റ്. Bismillah. അപ്പോൾ നമുക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം. നാടൻ തക്കാളിയാണ്, വലിയ തക്കാളിയല്ല, പഴുത്ത തക്കാളിയാണ് കേട്ടോ. നമുക്കത് ഇവരെ കണ്ടിട്ടാണ് കളർ ഇങ്ങനെ തോന്നണത്. തക്കാളി ചമ്മന്തി ഇത് മതി ചോറ് കൂട്ടാൻ. രണ്ട് പച്ചമുളക്, പച്ചമുളക്, വേപ്പില, പിന്നെ ഉള്ളി. ചമ്മന്തി ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാൻ ദേ ഉള്ളി നന്നാക്കി രണ്ട് പച്ചമുളക് വേപ്പില എന്നിട്ട് നമുക്ക് അരിയാം കേട്ടോ. തക്കാളി വേവാൻ വെച്ചേക്കണേണ്. പിന്നെ ഒരു മിനിറ്റ് മതി, നമുക്ക് പെട്ടെന്ന് ശരിയാക്കാം. അരിയട്ടെ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ തക്കാളി കണ്ടോ വെന്ത് പൊട്ടി കേട്ടാ, വെന്ത് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തൊലി ഉരിക്കാം. ഞാനിത് രണ്ട് പച്ചമുളക്, ഒരു ആറ് അല്ലി ഉള്ളി, ഒരു മൂന്നാല് പീസ് വേപ്പില വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിനി കറി ഉണ്ടാക്കാം. അപ്പം നമുക്ക് തക്കാളി വെക്കാട്ടാ. തക്കാളി ചമ്മന്തിയാണ്. അപ്പോൾ ദേ തക്കാളി ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് എന്താ വേവിച്ച് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകും ഉള്ളിയും, ഉള്ളി എടുക്കണം കേട്ടാ, ഉള്ളിയും വേപ്പില വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ചതച്ച മുളക്, അര ടീസ്പൂൺ. പിന്നെ പേരിന് ലേശം മഞ്ഞൾപ്പൊടി, അത് നമുക്കറിയാമല്ലോ മഞ്ഞൾപ്പൊടി അതിന് വേണ്ടി ഇടണേണ്, അല്ലാണ്ട് ചമ്മന്തിക്ക് മഞ്ഞൾപ്പൊടി ഇടൂല കേട്ടാ. അപ്പോൾ പേരിന് നമുക്ക് വെക്കാം. കടുകൊന്നും പൊട്ടിക്കണ്ട കേട്ടോ, ഞാൻ കടുക് പൊട്ടിക്കാറില്ല, കടുക് പൊട്ടിക്കണ്ട. അപ്പോൾ ചട്ടി ചൂടായി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ ചൂടാവട്ടെ, പിന്നെ ചൂടായി. അപ്പോൾ ഇതിൽ കടുക് പൊട്ടിക്കുകയില്ല, കടുക് പൊട്ടിക്കുക. വേപ്പില, ഉള്ളി, പച്ചമുളക്, പച്ചമുളക് രണ്ടെണ്ണം ഇട്ട് അടത്തരം. ഇതിലോട്ട് അല്പം ഉപ്പ്, കുറച്ച് മതി.
അധികം മൂത്ത് കൊണ്ട കേട്ടാ. ഒരു പൊടി മഞ്ഞപ്പൊടി നുള്ളു കേട്ടാ. അത് വിഷമൊക്കെ ഈ തക്കാളിയൊക്കെ തൊലിച്ച് തന്നെയല്ലേ. അപ്പം അത് കാരണം എല്ലാ പച്ചക്കറിയിലൊക്കെ ഇത്തിരി ഇടും. ഇതിലോട്ടേക്ക് ചതച്ച മുളക്, ഇനി തക്കാളി വേവിച്ച് തൊലി കളഞ്ഞ് വെച്ചതാണ് കേട്ടോ. ഉടച്ചൊക്കെ വെച്ചേക്കണം. ഇതിലേക്ക് ഒഴിക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. ഇതാ തക്കാളി ചമ്മന്തിയാണ് കേട്ടത്. ഇതാ വേവിച്ചില്ലേ, തക്കാളി വേവിച്ച് ഉടച്ചില്ലേ, അതിൻ്റെ സ്മെല്ല് നല്ല നല്ല സ്മെല്ലാണ്. നമുക്കിത് മാത്രം കൂട്ടി ചോറ് നല്ല സൂപ്പർ കറിയാണ്. ഇപ്പോൾ പണിക്ക് ജോലിക്കൊക്കെ പോണവർക്കൊക്കെ കണ്ട ഇതേപോലെ കണ്ട് വെച്ചാൽ ചോറ് മതി. ഇപ്പോൾ തുള്ളി എണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ. എണ്ണ അല്ല, വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കരുത്. ഇതാണ് എൻ്റെ കറി. Okay, bye bye. എല്ലാവരും ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ഉണ്ടാവണം. എൻ്റെ ഈ കുഞ്ഞി കുഞ്ഞി കറിയിൽ എല്ലാവരും കാണണം, അഭിപ്രായങ്ങൾ പറയണം. Okay, bye bye. നമുക്ക് ഓഫ് ചെയ്യാം.